ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വസുന്ധര മരതകമാലയും ആഗ്രഹിച്ച് വസുന്ധര കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തൻ്റെ ഉള്ളിൽ മരതകമാലയാണ്, അതിനിപ്പോൾ എന്താ ഈ ചുവട് ചുവന്നാൽ യാതൊരു കുഴപ്പമില്ല, തന്നെ സംബന്ധിച്ച് അതൊരു പ്രശ്നമുള്ള കാര്യമില്ല എന്നും കരുതിയിട്ട് വസുന്ധര ആ ചുമട് ചുമക്കാൻ ഒരുങ്ങുമ്പോൾ വസുന്ധരയ്ക്ക് കഴിയുന്നില്ല കേട്ടോ, അത്രയും വെയിറ്റുണ്ട്. അങ്ങനെ വസുന്ധരയുടെ തലയിലോട്ട് വെച്ച് കൊടുക്കുമ്പോൾ വസുന്ധര അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നിങ്ങനെ ആടുകയാണ് കേട്ടോ. വസുന്ധരയ്ക്കാണെങ്കിൽ നല്ലപോലെ ഒന്നും നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോൾ വസുന്ധര എന്താ വസുന്ധര ആൻറ്റി നിങ്ങൾക്ക് പറഞ്ഞ വാക്ക് പാലിക്കാൻ കഴിയില്ലേ എന്ന് ഗൗതം പറയുമ്പോൾ അതിന് മറുപടി പറയാൻ പറ്റുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഗൗതമിന് മുന്നിൽ തോൽക്കാതിരിക്കാനും ഭൈരവിയമ്മയുടെ വാക്ക് തെറ്റിക്കാതിരിക്കാനും മരതകമാല കഴുത്തിൽ വീഴാനും വേണ്ടി വസുന്ധര ഓരോ ചുമടുകൾ കൊണ്ടുവെക്കാൻ കേട്ടോ. ഒരു ചുമട് കൊണ്ടുവെക്കുക, അയ്യോ ഈശ്വര നടു ഒടിയുന്നു, ഈ മരതകമാല കഴുത്തിലിട്ടിട്ട് വേണം അവർക്ക് തിരിച്ചടി കൊടുക്കാൻ, അങ്ങനെ അങ്ങ് വിട്ടാൽ ശരിയാവില്ല, മരതകമാല കഴുത്തിൽ വീഴട്ടെ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടു കൂടി വസുന്ധര ഓരോന്നും കൊണ്ടേ ഇടുമ്പോൾ വസുന്ധര ആൻറ്റി ഞങ്ങളോടുള്ള ദേഷ്യം മരതകമാലയെ സോറി ഞങ്ങളോടുള്ള ദേഷ്യം കൊണ്ടുവെക്കുന്ന സാധനങ്ങളോട് വേണ്ട കേട്ടോ എന്നും പറയുന്നു. ഏയ് ഞാനങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് വസുന്ധര കൊണ്ടുവെക്കുമ്പോൾ ഇവർ വസുന്ധര അങ്ങ് പോയതും നാല് പേര് നിന്ന് ചിരിക്കുന്ന ഒരു രംഗമാണ് കേട്ടോ. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് അറിയാതെ പാറു എന്താണ് ഇവരിവിടെ കാട്ടിക്കൂട്ടുന്നത്, ഇതിൽ എന്നെ ഉൾപ്പെടുത്തുന്നില്ലല്ലോ, എന്താണിത് എന്ന് പറയുമ്പോൾ നിധി കണ്ടില്ല അമ്മേ, ഇതാണ് ഞങ്ങളുടെ കളി. അപ്പോൾ ഉടൻ തന്നെ പാറു പറയണേ, എന്നാലും എൻ്റെ ഗൗതം നീ വസുവിനെ ശരിക്കും ട്രാപ്പിലാക്കിയല്ലോ, വസുവിനെ എത്ര പെട്ടെന്നാണ് നീ വീഴ്ത്തിയത്. അപ്പോഴേക്കും ഭൈരവി അമ്മ എന്താ ഇവിടെ ഒരു ചർച്ച എന്ന് അഭിനയിക്കൂട്ടോ. അതുകൊണ്ട് തന്നെ പാറു അവിടെ ഏയ് ഒന്നുമില്ല, ഞങ്ങൾ വസു കൊണ്ടുപോകുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ചതാണ്, വസുവിന് ഇതൊന്നും ശീലമില്ലാത്തതല്ലേ, വസന്ത വസുന്ധരയെ ഞാൻ സഹായിക്കണോ എന്നൊക്കെ പാറു പറയുമ്പോൾ ഉടൻ തന്നെ ഭൈരവി അമ്മ എൻ്റെ വാക്കുകൾ നിഷേധിക്കാൻ മാത്രം ആയോ എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വസുന്ധര എല്ലാ ചുമടുകളും ഒരുമാതിരി കഷ്ടപ്പെട്ട് എങ്ങനെയൊക്കെയോ അവിടെ കൊണ്ടുവച്ചിട്ടോ. തനിക്ക് കഴിയുന്നില്ലെങ്കിലും എങ്ങനെയൊക്കെയോ ബുദ്ധിമുട്ടി അതവിടെ കൊണ്ടുവെക്കുന്നു. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം വസുന്ധര റൂമിൽ ചെല്ലുകയാണ്. എന്നിട്ട് വസുന്ധര മനസ്സുകൊണ്ട് നൂറ് വട്ടം പറയാണ്, ആ മരതകമാലയെ മാത്രം മനസ്സിലാഗ്രഹിച്ചിട്ടാണ് ഞാൻ ഭൈരവി അമ്മ പറഞ്ഞ വാക്കുകൾ വില കൊടുത്ത് ആ ചുമടുകളെല്ലാം ചുമന്നത്. ആ മരതകമാല എൻ്റെ കഴുത്തിലങ്ങ് അണിഞ്ഞോട്ടെ, തിരുവോണമാവട്ടെ, അത് കഴിഞ്ഞിട്ട് വേണം അടുത്തെൻ്റെ പണി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം മരതകമാല ഇട്ട ആ സന്തോഷം, കിട്ടുന്ന ആ സന്തോഷം, അത് ഇടുന്ന സന്തോഷം, അതൊക്കെ ഇങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ വസുന്ധര ചിന്തിക്കുന്നു കേട്ടോ. പക്ഷേ തനിക്ക് ഒരിക്കലും സ്വപ്ന സ്വപ്നത്തിൽ കാണാനത് കഴിയൂ കഴിയുകയുള്ളൂ എന്ന സത്യം ഇനി തിരുവോണം കഴിഞ്ഞാലാണ് വസുന്ധര മനസ്സിലാക്കുന്നത്. അതിനിടയ്ക്ക് വീട് വൃത്തിയാക്കേണ്ട ഡ്യൂട്ടി നിധി ഏറ്റെടുക്കണേ കേട്ടോ. വീടൊക്കെ തൂത്തുവാരി അവിടെ തുടക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ പാറു പറയുന്നുണ്ട്, മോളെ ഞാൻ ചെയ്തോളാം, അത് വേണ്ട അമ്മേ, അമ്മക്ക് അവിടെ നിന്ന് അടക്കി ഒതുക്കി വെച്ചാൽ മതി. അപ്പോഴേക്കും ആ ശബ്ദം കേട്ട് അങ്ങോട്ടേക്ക് ഭൈരവിയമ്മ വരികയാണ് കേട്ടോ. അപ്പോൾ കാണുന്ന കാഴ്ച നിധി അവിടേക്ക് അടിച്ച് തുടക്കുന്നതായിരിക്കും കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി ഭൈരവിയമ്മ അങ്ങ് കാലി അടങ്ങാതെ എന്താണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നത്, തന്നിഷ്ടത്തിന് ഓരോന്ന് ചെയ്യാന്നായോ? അപ്പോൾ അത് കേൾക്കുന്ന നിധി ഇങ്ങനെ ഞെട്ടലോട് കൂടി നിൽക്കുകയാണ് കേട്ടോ. തന്നിഷ്ടത്തിന് ഓരോന്ന് ചെയ്യേ, ഇവിടെ അടിക്കാനും തൂക്കാനും തന്നോരാ തന്നോട് ആര് പറഞ്ഞു? അപ്പോൾ അത് കേട്ട വസുന്ധര അങ്ങോട്ടേക്ക് ഇറങ്ങി വരികയാണ്. എന്താ ഭൈരവി അമ്മേ? അപ്പോഴേക്കും നിധി അത് പിന്നെ ഈ വീടൊക്കെ വൃത്തികേടായി കിടക്കല്ലേ, നാളെ തിരുവോണല്ലേ, തിരുവോണത്തിന് വൃത്തിയാക്കി ഇടണ്ടേ, അതിനാണ് എന്ന് പറയുമ്പോൾ അതിന് തന്നോട് ഈ വീട് വൃത്തിയാക്കാൻ പറഞ്ഞു? അഹങ്കാരിയായ താൻ ഈ വീട് വൃത്തിയാക്കിയാൽ മാവേലി ഇങ്ങോട്ട് വരവേൽക്കാൻ പറ്റുമോ? മാവേലി വരുമോ? എന്തൊക്കെയാണ് നീ ചെയ്തു കൂട്ടുന്നത് എന്നും പറഞ്ഞിട്ട് അങ്ങ് വഴക്ക് പറയണം കേട്ടോ. തന്നോട് പറഞ്ഞ പണി തനിക്ക് നേരാവണ്ണം ചെയ്യാൻ കഴിയാത്ത നീ ഈ വീട് അടിച്ചു തൂത്ത് വൃത്തിയാക്കൽ വൃത്തിയാവുമോ? താൻ എന്താണ് ചെയ്യുന്നത്? അപ്പോഴേക്കും ഗൗതം വസുന്ധരയോ വസുന്ധരയാണെങ്കിലോ ആഹാ എന്ത് നല്ല കാഴ്ച, എന്തൊരു കാഴ്ചയാണ്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഗൗതം അത് ഇടപെടുകയാണ് കേട്ടോ. വസുന്ധരയുടെ മുഖത്ത് ആ ചിരി കാണുന്നതെന്ന് കാണുമ്പോൾ ഗൗതം ഇങ്ങനെ നിധിയെ നോക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പുറത്ത് ഭൈരവി അമ്മയെ നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഭൈരവി അമ്മ ഒരു ചെറിയ പുഞ്ചിരിയോടുകൂടി കണ്ണിട്ട് കാണിക്കുന്നുണ്ട്. ആ സമയം വസുന്ധര ഈ ഇവളിങ്ങനെ തന്നെയാണ്, ഇവിടെ ഇപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ ചുമട് ഞാൻ ഏറ്റിക്കൊണ്ടെന്ന് വെച്ചതിനുള്ള ആ ഒരു പ്രതികാരമാണ്. ഇവളിവിടെ ആളാവാൻ ശ്രമിക്കും, എപ്പോഴും ഇങ്ങനെയാണ് ഭൈരവി അമ്മ ഇവളുടെ സ്വഭാവം. ഇവൾക്ക് ഈ വീട്ടിൽ ആളാവാൻ വേണ്ടി മറ്റുള്ളവരെ കയ്യിലെടുക്കാൻ വേണ്ടി ഓരോന്ന് ഇവൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ ഗൗതം പറയണേ, നിങ്ങൾ എന്തിനാ എല്ലാ കാര്യത്തിലും നിങ്ങളിങ്ങനെ ഇടപെടുന്നത്? എന്റെ ഭാര്യ ഇത് ചെയ്തത് വീട് വൃത്തിയായിരിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ നിങ്ങൾക്കിത് ചെയ്യണമെന്ന് തോന്നിയില്ലല്ലോ. അപ്പോൾ ഉടൻ തന്നെ നിധി പറയാണ്, ഞാൻ വീട് വൃത്തിയാക്കാൻ വേണ്ടിയാണ് ഭൈരവി അമ്മ ഇതൊക്കെ ചെയ്തത്. നീ വീട് വൃത്തിയാക്കാനോ? എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായി. വന്നത് മുതൽ ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നു, ഇവിടെ ഓവറായി ഓരോന്നിലും നീ കയറി ഇടപെടുന്നു. അപ്പോൾ വസുന്ധര പറയണേ, ഭൈരവിയമ്മേ അവളുടെ സ്വഭാവം അങ്ങനെയാണ്, അവൾ വന്നതിൽ പിന്നെ ഇങ്ങനെയൊക്കെയാണ്, അവൾ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും എന്ന് വെച്ച് ഇവൾക്കിപ്പോൾ മരതകമാല കഴുത്തിലിട്ട് കൊടുക്കാൻ പറ്റുമോ? പാരമ്പര്യമായി കൊണ്ടു നടക്കുന്ന ഓരോ നിയമങ്ങളുണ്ടല്ലോ, ചിട്ടവട്ടങ്ങളുണ്ടല്ലോ, അതിനനുസരിച്ചിട്ടല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഭൈരവിയമ്മ ഇവളങ്ങനെയാണ് ഇവളുടെ കാട്ടല് എന്ന് വസുന്ധര പറയുന്നു കേട്ടോ. അപ്പോൾ ഭൈരവിയമ്മ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. നീ ആരോട് ചോദിച്ചിട്ടാണ്, എന്തിനാണ് നീ ഇത് ചെയ്തത്, ഇനി മേലാൽ ഇങ്ങനെ ചെയ്താലുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് നിധിയെ കരയിപ്പിക്കുന്ന വിധത്തിലുള്ള സംസാരമായിട്ടോ. അങ്ങനെ നിധി കരയാണ്. കരഞ്ഞിട്ട് നിധി ഇങ്ങനെ അഭിനയിക്കുന്ന കരച്ചിലാണ്. ഗൗതമിന് ചിരി വരുന്നുണ്ട്. എന്നാൽ പാറു ആണെങ്കിലും ഭൈരവിയമ്മ അവൾ ഈ വീട്ടിൽ നല്ലതല്ലേ ചെയ്തത്, ആ എനിക്ക് നല്ലതും ചീത്തയൊക്കെ വേർതിരിച്ചറിയാൻ കഴിയും, അത് വസു പറയുന്നത് പോലെ എന്നല്ല, വസു ആ പറയുന്നത് പോലെ എന്നല്ല എനിക്ക് മനസ്സിലായി, എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണല്ലോ ഇവൾ ഇവിടെ കാട്ടിക്കൂട്ടുന്നത്. അപ്പോഴേക്കും നിധി ഇങ്ങനെ ഭൈരവിയമ്മ കണ്ണിട്ട് കാട്ടുമ്പോൾ നിധിയുടെ ബോധം പോയി ഗൗതമിന്റെ മേലോട്ട് വീഴുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. ഇതേ സമയം നിനക്ക് നല്ലവണ്ണം വൃത്തിയാക്കാനും കഴിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭൈരവിയമ്മ ദേഷ്യപ്പെടുക. അപ്പോൾ ഗൗതമിനങ്ങ് ദേഷ്യം പിടിക്കണേ. ഗൗതം പറയണേ, ഇവിടെ ഈ വീട് വൃത്തിയാക്കുന്നവരെ വൃത്തിയാക്കാനും സമ്മതിക്കില്ല, എന്നാൽ ബാക്കിയുള്ളവരത് ചെയ്യുകയില്ല. ഇവൾക്ക് മരതകമാല ആഗ്രഹം കൊണ്ടൊന്നല്ല ഈ വീട് വൃത്തിയാക്കുന്നത്, നാളെ ഓണല്ലേ, അപ്പോൾ വീട് വൃത്തിയായിരിക്കണ്ടേ, അതുകൊണ്ടാണ് ചെയ്യുന്നത്. എന്നാൽ നിങ്ങൾ പറയുന്ന ഈ വസുന്ധര ആൻറ്റി നിങ്ങളുടെ ചിട്ടവട്ടങ്ങൾക്കനുസരിച്ച് ഇനി അടുത്ത അവകാശി മരതകമാല വാങ്ങേണ്ടത് ഈ നിൽക്കുന്ന വസുന്ധര ആൻറ്റിയാണെന്ന് ഭൈരവിയമ്മ പറഞ്ഞല്ലോ, എന്നാൽ ഇവരിത് ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ വസുന്ധര ആകെ പെട്ടു കേട്ടോ. ഗൗതം, നീ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ഇടപെടുന്നത്? അപ്പോഴേക്കും ഗൗതം, ഭൈരവി ചെയ്യുകയും ചെയ്യും, ഒരു വീട് കൊണ്ടു നടക്കാനും ഭൈരവിക്ക് കഴിയും, ഭൈരവിക്ക് എല്ലാം കഴിയുന്നവളാണ് ഭൈരവി, ഭൈരവി മതി ഈ വീട് വൃത്തിയാക്കൽ, മനസ്സിന് നന്മയുള്ളവരാണ് ഈ വീട് വൃത്തിയാക്കേണ്ടത്. തിരുവോണമാണ് നാളെ, മാവേലി കയറി വരണമെന്നുണ്ടെങ്കിൽ, മാവേലിയെ വരവേൽക്കണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വസുവിൻ്റെ മനസ്സ് തന്നെ ആയിരിക്കണം ഇതൊക്കെ ചെയ്യേണ്ടത്, വസു തന്നെയാണ് ഇതൊക്കെ ചെയ്യേണ്ടതെന്ന് പറയുന്നത് കേട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി വസുന്ധര നടുവൊടിഞ്ഞിരിക്കുന്ന സമയത്ത് ഇനി തുടക്കാനും കൂടി തന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ നടുവിൽ ഒരു കോലിട്ട് കുത്തി വെക്കേണ്ടി വരും. ആ ഒരു അവസ്ഥയിൽ വസു, അത് ഭൈരവി എന്താ ഞാൻ പറഞ്ഞ വസു നിനക്ക് കേൾക്കാൻ കഴിയില്ലേ? അത് കേട്ട ഉടനെ ആ എനിക്ക് കേൾക്കാൻ കഴിയും. ഇത് കേൾക്കുന്നതിനോട് കൂടി പാറുവിനെ അങ്ങ് ചിരി വരികയാണ് കേട്ടോ. അപ്പം നിധിയാണെങ്കിൽ ഇടയ്ക്കിട്ട് ഇങ്ങനെ കണ്ടിട്ട് നോക്കുന്നുണ്ട്. അത് പാറു കാണാണ്. അങ്ങനെ വസുന്ധരയുടെ കയ്യിൽ പാറു, ഇതാ വസു നീ തുടച്ചോ, എന്തായാലും നിധി ചെയ്യുന്നത് ആളാവാൻ വേണ്ടിയല്ലേ, നീ ചെയ്ത വസു, ഇവിടെ ഒരു കുഴപ്പമില്ല, നീ ചെയ്തോ എന്നൊക്കെ പറഞ്ഞ് വസുവിൻ്റെ അടുത്ത് കൊടുക്കുമ്പോൾ വസു പറയാണ്, ഏട്ടത്തി ഏട്ടത്തിക്ക് ചെയ്യാൻ പറ്റുമോ? അത് എനിക്ക് ഇന്നലെ മുതൽ തുടങ്ങിയതാണ് ഒരു തലവേദന, അതുകൊണ്ട് എനിക്ക് ചെയ്യാനൊന്നും കഴിയത്തില്ല, വസു നീ ചെയ്തോ, യാതൊരു കുഴപ്പമില്ല, ഇവിടെ ആർക്കും ആളും ആവണ്ട. അപ്പോഴേക്കും ഗൗതം നിധി നിധി എന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോകുമ്പോൾ ഇപ്പുറത്ത് ഭൈരവിയമ്മ ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ നിങ്ങൾക്കിടയിൽ എന്തോ ഒരു രഹസ്യമുണ്ടെന്ന് പറഞ്ഞ് ഗൗതമിൻ്റെ അരികിലോട്ട് പാറു വരികയാണ്. എടാ സത്യത്തിൽ ഇവിടെ എന്താ നടക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, നിങ്ങളെല്ലാവരും കൂടി എന്നെ കബളിപ്പിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നു കേട്ടോ. അപ്പം എന്തായാലും വസുവിനിട്ട് മുട്ടൻ പണിയാണ്, നല്ല എട്ടിൻ്റെ പണിയാണ് വസുന്ധരക്ക് കിട്ടുന്നത് കേട്ടോ.